അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളായി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇവിടെ നരച്ച മുടി, നരച്ച താടി എന്നിവക്ക് നിറം നൽകുന്നതുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു വീഡിയോ ലിങ്ക് ഇവിടെ നൽകിയിരുന്നു. ആ വീഡിയോ നൽകിയപ്പോൾ അത് ഏതോ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു ആരൊക്കെയോ. അങ്ങനെ അതിന് ഒരു സുഹൃത്ത് മറുപടിയായിക്കൊണ്ട് മറ്റൊരു ക്ലിപ്പ്, 2 മിനിറ്റിലധികമുള്ള ഒരു ക്ലിപ്പാണ് തന്നിട്ടുള്ളത്. മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞതിന് മറുപടി പറഞ്ഞിട്ടില്ല, മറിച്ച് അവർ തന്ന ക്ലിപ്പിലുള്ള കാര്യം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ചില ആളുകൾ മസ്അലകൾ പറഞ്ഞുകൊണ്ട് നരച്ച മുടിക്കും താടിക്കും കറുപ്പ് നിറം നൽകാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് ശരിയല്ല. നരച്ച മുടിക്കും നരച്ച താടിക്കുമൊക്കെ ചായം നൽകുന്നത്, കറുത്ത നിറം നൽകുന്നത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനദ്ദേഹം തെളിവൊന്നും ഉദ്ധരിക്കുന്നില്ല. വൻ പാപങ്ങളിൽപ്പെട്ടതാണെന്ന് പറയാൻ അദ്ദേഹം തെളിവൊന്നും പറയുന്നില്ല. കബാഇറുദ്ദുനൂബ്, വൻ പാപങ്ങൾ, അതിന് അദ്ദേഹം തെളിവ് പറയേണ്ടിയിരുന്നു, അത് പറയുന്നില്ല. അപ്പം നമുക്ക് ഒന്നാ പറയാനുള്ളത് സുഹൃത്തുക്കളെ, ഇതൊന്നും എന്താണ് ഒരു സംവാദം, വാദപ്രതിവാദം നടത്തേണ്ട വിഷയമല്ല. ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ ചില ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇന്നത് ഹറാം, അത് ഹറാം, ഇത് ഹറാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ എന്തും ഏതും വിളിച്ചു പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ചില ആളുകൾ പറയുകയാണിപ്പോൾ എന്ത്, മുടിക്ക്, നരച്ച മുടിക്കും താടിക്കും കറുത്ത നിറം നൽകുക എന്നുള്ളത് പിന്നെ ഹറാമാണ് എന്ന് ഒറ്റടിക്ക് പറയാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം, എല്ലാ കാര്യങ്ങളും ഒന്ന് ലഘുവായി വിശദീകരിക്കാം. ഇവിടെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ വളരെ ചുരുക്കി പറയാണ്. ഇപ്പോൾ ഇദ്ദേഹം ഇത് വൻ പാപാണെന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ? പച്ച മലയാളത്തിലാണ് പറഞ്ഞത്. വൻ പാപമാണ് എങ്കിൽ ഫത്ഹുൽ ബാരി, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയുടെ ഫത്ഹുൽ ബാരി എടുക്കുക. അതിൽ പറയാണ്, വഖദ് റഖസ ഫീഹി ത്വായിഫത്തും മിനസ് സലഫി മിൻഹും സഅദ് ബിൻ അബി വഖാസ് വ ഉഖ്ബത്ത് ബിൻ ആമിർ വൽ ഹസൻ വൽ ഹുസൈൻ വ ജരീർ വഗൈറു വാഹിദിൻ വഖ്താറഹു ഇബ്നു അബി ഹാതിം ഫീ കിതാബിൽ ഖിലാബി ലഹു. ഫത്ഹുൽ ബാരിയിൽ, അതായത് നരച്ചു കഴിഞ്ഞിട്ടുള്ള മുടികൾക്ക് കറുപ്പ് നിറം നൽകൽ എന്താണ് ജായിസാണ് എന്ന്. വഖദ് റഖസ ഫീ ത്വാഇഫത്തും മിനസ് സലഫ്, സലഫുകളിൽപ്പെട്ട പൂർവിക സച്ചരിതരായിട്ടുള്ള ആലിമീങ്ങൾ, അവരിൽപ്പെട്ട പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്? അനുവാദം അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. ആരാണത്? മിൻഹും സഅദ് ബിൻ അബി വഖാസ്, പ്രഗത്ഭനായ സ്വഹാബിയാണ്. സ്വഹാബിയുടെ അഭിപ്രായമാണ്. അപ്പോൾ വൻ പാപം ചെയ്യുന്ന ആളാണോ സഅദ് ബിൻ അബി വഖാസ്? വ ഉഖ്ബത്ത് ബിൻ ആമിർ സ്വഹാബിയ, വൽ ഹസൻ വൽ ഹുസൈൻ, പ്രവാചകന്റെ പേരമക്കളാ, സ്വർഗത്തിലെ യുവാക്കളാണെന്ന് പറയുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെയുള്ള സ്വഹാബികൾ പോലും ഇത് അനുവദനീയമാണെന്ന് പറയുന്നു. ഇവർ പറയുന്നു മഹാപാപാണ്. അപ്പോൾ നിങ്ങൾ ഇവർ പറയുന്നത് എടുക്കണോ അതോ ഈ സ്വഹാബികൾ പറയുന്നത് എടുക്കണോ എന്ന് ഇത് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുക. മനസ്സിലായല്ലോ? ഇത് ഫത്ഹുൽ ബാരിയിൽ മാത്രമല്ല സഹോദരങ്ങളെ, ഹിജ്റ 597 വഫാത്തായിട്ടുള്ള Jamaluddin Abdurrahman bin Ali bin Muhammad al Jawzi എന്ന് പറയുന്ന പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിൻ്റെ അൽ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയാണ്, വഅലം, നീ മനസ്സിലാക്കണം, അന്നഹു ഖദ് ഖലബ ജമാഅത്തും മിന സ്വഹാബ ബിസ്സവാദി മിൻഹും അൽ ഹസൻ വൽ ഹുസൈൻ വസഅദ് ബിൻ അബി വഖാസ് വഖൽഖുൻ കസീറും മിന താബിഈൻ. എന്താ പറയുന്നത്? വഅലം, നീ മനസ്സിലാക്കണം, അന്നഹു ഖദ് ഖലബ ജമാഅത്തും മിന സ്വഹാബത്തി ബിസ്സവാദ്, തീർച്ചയായും സ്വഹാബാക്കളിൽപ്പെട്ട ഒരു ജമാഅത്ത് തന്നെ, വലിയൊരു സംഘം തന്നെ മുടിക്ക് കളർ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? ബിസ്സവാദി, കറുപ്പ് നിറം കൊണ്ട്, കറുപ്പ് നിറം കൊണ്ട് മുടിക്ക് നിറം കൊടുക്കാം എന്ന് സ്വഹാബാക്കളിൽപ്പെട്ട ഒരു ജമാഅത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. മിൻഹും, അവരിൽപ്പെട്ട ചിലരാണ് അൽ ഹസനു വൽ ഹുസൈനു, ഹസനും ഹുസൈനും, വസഅദ് ബിൻ അബി വഖാസ്, മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, റളിയല്ലാഹു അൻഹും അജ്മഈൻ. സഹോദരങ്ങളെ, അങ്ങനെയുള്ള സ്വഹാബികൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാ. വഖൽഖുൻ കസീറും മിനത്ത് താബിഈൻ, താബിഈങ്ങളിൽപ്പെട്ട ധാരാളം ആളുകളും കറുപ്പ് നിറം കൊണ്ട് മുടിക്ക് നരച്ച മുടിക്ക് നരച്ച താടിക്ക് ചായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായല്ലോ സഹോദരങ്ങളെ? ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഇപ്പം ഇവരിത് ഹറാം ഹറാമെന്ന് പറയണ്ടല്ലോ. എന്നാൽ പ്രിയമുള്ളവരെ, ഇത് ചില പണ്ഡിതന്മാർ കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് തഹ്ദീബു സുനൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അനിൽ ഹുലൈമി അന്നൽ കറാഹത ഖാസത്തുൻ ബിർരിജാലി ദൂനൻ നിസാ ഫയജൂസു ദാലിക ലിൽ മർഅതി ലിഅജ്ലി സൗജിഹാ ഖുൽനാ വഹുവ അല്ലദീ നഖലഹു ഇബ്നുൽ ഖയ്യിം. അതായത് ഹുലൈമി അത് ആ പണ്ഡിതൻ പറയാണ്, അന്നൽ കറാഹത ഖാസത്തും ബിർരിജാലി ദൂനൻ നിസാ, ഇവിടെ ഈ മുടിക്ക് കറുത്ത നിറം നൽകുക എന്നുള്ളത്, നരച്ച മുടിക്ക് കറുത്ത നിറം നൽകുക എന്നുള്ളത് അത് കറാഹത്താണ്. ആർക്ക്? പുരുഷന്മാർക്ക്. ദൂനൻ നിസാ, സ്ത്രീകൾക്ക് അത് കറാഹത്തല്ല. ഫയജൂസു അനുവദനീയമാണ്, ദാലിക അത്, ലിൽ മർഅതി സ്ത്രീക്ക്, ലി അജ്ലി സൗജിഹാ അവള് തൻ്റെ ഭർത്താവിന് വേണ്ടി അത് നരച്ച മുടിക്ക് കറുത്ത നിറം നൽകുക എന്നവൾക്ക് അനുവദനീയമാണ്. ഖുൽന, അപ്പൊ നമ്മൾ പറഞ്ഞു, വഹുവല്ലദീ നഖലഹു ഇബ്നുൽ ഖയ്യിം ഫി തഹ്ദീബ് സുനൻ. ഇതാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം തങ്ങൾ തഹ്ദീബ് സുനൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മനസ്സിലായല്ലോ സുഹൃത്തുക്കളെ? അപ്പൊ ഇതാണ്. പിന്നെ ഇദ്ദേഹത്തിന്റെ ക്ലിപ്പിലൊരു ഹദീസ് കൊടുക്കുന്നുണ്ട്, യകൂനു ഖൗമുൻ ഫി ആഖിരി സമാനി യുഖല്ലിബൂന ബിഹാദ സവാദി കഹവാസിലിൽ ഹമാമി ലാ യുറയ്യഹൂന റായിഹത്തൽ ജന്ന. അവസാന കാലഘട്ടത്തിൽ മുടിക്ക് കറുത്ത നിറം നൽകുന്ന കുറേ ആളുകളുണ്ടാകും. അവർ ഈ പിന്നെ മാടപ്രാവിൻ്റെ ഇതുപോലെ ആയിരിക്കും അവർക്ക് സ്വർഗത്തിൻ്റെ സുഗന്ധം കിട്ടുകയില്ല. ഈ ഹദീസിനെ സംബന്ധിച്ച് മഹാന്മാർ പറയുന്നു, ഹാദാ ഹദീസുൻ ലാ യസിഹു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് അള്ളാഹിൻ്റെ റസൂലിൽ നിന്ന് സ്വഹീഹായി വന്നിട്ടില്ല. മനസ്സിലായില്ലേ? മൗളൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത് എന്താ പ്രിയമുള്ളവരെ, ഇത് കറുത്തത് ഒഴിവാക്കുവിൻ എന്നുള്ള വജ്തനിബുസ്സവാദ് എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ മുസ്ലിം ലോകത്ത് അഭിപ്രായമുണ്ട് എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഒരു സ്വഹാബി സഹോദരങ്ങളെ ഒരു ഹദീസിൽ കാണാം, നബിയുടെ സമീപത്തുകൂടെ ഒരാൾ കടന്നു വന്നു. അദ്ദേഹം മൈലാഞ്ചി കൊണ്ട് നരച്ച മുടിക്ക് ചായം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റസൂൽ എന്ന് പറഞ്ഞു, ഇത് നന്നായിട്ടുണ്ടല്ലോ.
പിന്നെ മറ്റൊരാൾ വന്നു, അദ്ദേഹം നരച്ച മുടിക്ക് മൈലാഞ്ചിയും അതുപോലെ കത്തുമ് എന്ന് പറഞ്ഞിട്ടേ കറുത്ത നിറമുള്ള പിന്നെ ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഇത് എന്ത് ചെയ്തു കണ്ടപ്പോൾ റസൂലത് പറഞ്ഞു. അപ്പോൾ മൈലാഞ്ചിയും കത്തുമ് എന്ന് പറയുന്ന കറുത്ത നിറമുള്ള വസ്തുവും പാടെ കൂട്ടിക്കലർത്തിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, മുടിക്ക് ചായം കൊടുത്തിട്ടുള്ളത്. അത് കണ്ടപ്പോൾ റസൂൽ പറഞ്ഞു, ആദ്യത്തേവനേക്കാൾ, ആദ്യത്തെ വ്യക്തിയേക്കാൾ ഇദ്ദേഹമാണ് ഉത്തമൻ. മനസ്സിലായില്ലേ? ആദ്യം വന്ന ആൾ മൈലാഞ്ചി കൊണ്ട് മാത്രമാണ്, രണ്ടാമത്തെ ആളോ കറുത്ത നിറമുണ്ട് കത്തുമെന്നുള്ള ചെടി കൊണ്ടുണ്ടാക്കിയതാണത് ആ കറുത്ത നിറം. അതുപോലെ മൈലാഞ്ചി ഇത് മിക്സാക്കിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ കത്തുമ എന്നുള്ളത് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഗത്ഭന്മാരായ അനുയായികൾ സ്വഹാബികളത് കൊണ്ട് പിന്നെ നരച്ച മുടിക്കും നരച്ച താടിക്കൊക്കെ കളർ കൊടുത്തതായിട്ട് ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രിയമുള്ളവരെ നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണ്, ഇത് ചില പണ്ഡിതന്മാർ നിഷിദ്ധാണ് എന്ന് പറയുന്നു, ഹറാമാണെന്ന് പറയുന്നു. പക്ഷേ യുദ്ധത്തിൽ അനുവദനീയമാണ് എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ഇപ്പോൾ നരച്ച മുടിയും താടിയും അങ്ങനെ വിടുന്നതിന് വിരോധമല്ല, അത് പിന്നെ നല്ലതാണ്. പക്ഷേ ഇതെന്താണ്, ജായിസാണ്, അനുവദനീയമാണ് കളറ് കൊടുക്കുക എന്നുള്ളത്. കളറ് കൊടുക്കാൻ നബി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു, ഒരു സുന്നത്താണ്. പക്ഷെ കറുത്ത നിറം കൊണ്ട് കളർ കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ തർക്ക വിഷയം. ആ വിഷയത്തിലാണ് നമ്മൾ ഇവിടെ സ്വഹാബികളുടെ വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ സത്യം കൃത്യമായി മനസ്സിലാക്കുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.